Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഉപവാസത്തിൻ്റെ പതിനെട്ടാം ദിവസം ദൈവ സാന്നിധ്യം ദൈവമഹത്വം പ്രതീക്ഷിക്കുന്ന ദൈവമക്കൾക്ക് ദൈവശബ്ദമായി സങ്കീർത്തന പുസ്തകങ്ങൾ അതിൻ്റെ എൺപത്തി ഒന്നാം അധ്യായം ഏഴാം വാക്യം. കഷ്ടകാലത്ത് നീ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു, ഇടിമുഴക്കത്തിൻ്റെ മറവിൽ നിന്ന് ഞാൻ നിനക്ക് ഉത്തരം മരുളി. സങ്കീർത്തന പുസ്തകങ്ങൾ ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്ന ഭാഗങ്ങളാണല്ലോ സങ്കീർത്തനങ്ങൾ. ഇവിടെ സങ്കീർത്തനകാരൻ പറയുകയാണ്, കഷ്ടകാലത്ത് നീ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു. ദൈവം തൻ്റെ ഭക്തനോട് പറയുന്നു, കഷ്ടകാലത്ത് മറ്റു പല വഴികൾ ലോകം തേടുമ്പോൾ, പ്രതിസന്ധിയിൽ പരിഹാരമാർഗങ്ങൾ പലതും ലോകം അവലംബിക്കുമ്പോൾ, ഇവിടെ യഥാർത്ഥ ഭക്തനായ ദാവീദ് കഷ്ടകാലത്ത് ദൈവത്തോട് നിലവിളിക്കുക. കഷ്ടകാലമെന്നൊരു കാലമുണ്ടോ? ഉണ്ട്. ഏതൊരു ദൈവഭക്തൻ്റെ ജീവിതത്തിലും കഷ്ടകാലം ഉണ്ടാകാം. പക്ഷേ കഷ്ടങ്ങളെ നഷ്ടങ്ങളെ ലാഭമാക്കുന്നൊരു ദൈവമുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെടുന്നവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതേ സഹോദര, കഷ്ടകാലങ്ങൾ ഒരുപക്ഷെ ഈ ഭൗമിക ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും അതിനെ നന്മയാക്കി മാറ്റുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെടുന്നവർക്ക് സകലവും തിന്മയല്ല, സകലവും നന്മയ്ക്കായി മാറ്റുന്ന ദൈവമാണ്. ഇരുപതാം സങ്കീർത്തന പ്രകാരം പറയുന്നു, യഹോവ കഷ്ടകാലത്ത് നിനക്ക് ഉത്തരം അരുളുമാറാകട്ടെ, യാക്കോബിൻ ദൈവത്തിൻ്റെ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ. കഷ്ടകാലങ്ങളെ പ്രാർത്ഥനകളാക്കി മാറ്റുന്നതാണ് ഒരു ദൈവഭക്തൻ. ജീവിതത്തിൽ കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, കോട്ടങ്ങൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഒരാത്മീയൻ ഉത്തരമില്ല എന്ന് പറഞ്ഞ് പകച്ചു നിൽക്കുകയല്ല ചെയ്യുന്നത്. കഷ്ടകാലങ്ങളെ ദൈവസന്നിധി സമർപ്പിപ്പാൻ ഇടയായിത്തീരും. കഷ്ടകാലങ്ങളിൽ ദൈവത്തോടടുത്ത് വസിക്കുന്ന ഒരു ദൈവത്തിലുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഉയർച്ച അവരുടെ ജീവിതത്തിലുണ്ടാകും. പലപ്പോഴും ദൈവം കഷ്ടകാലത്ത് നമ്മോട് അകന്നിരിക്കുന്നത് തോന്നലൊക്കെ പലപ്പോഴും ഉണ്ടാകാം. അതുകൊണ്ടാണല്ലോ സങ്കീർത്തനം പത്താം അധ്യായം ഒന്നാം വാക്യം, അവിടെ സങ്കീർത്തനക്കാരൻ പ്രകാരം പറയുന്നു, ദൈവമേ കഷ്ടകാലത്ത് നീ മറന്നു കളഞ്ഞതെന്ത്, അല്ലെങ്കിൽ മറഞ്ഞു കളഞ്ഞതെന്ത്? കഷ്ടകാലത്ത് ദൈവം മറഞ്ഞു കളയുമോ? ഇല്ല. ആ ദൈവഭക്തൻ ദൈവത്തിൽ നിന്ന് കഷ്ടകാലത്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ ദൈവം ദൂരത്ത് നിന്നെന്നുള്ള തോന്നൽ തനിക്കുണ്ടായി. ഒരിക്കലും ദൈവം ദൂരത്ത് നിൽക്കുകയില്ല. കഷ്ടകാലം വരുമ്പോൾ മനുഷ്യർ ദൈവത്തിൽ നിന്ന് അകന്നു പോകും, ദൈവത്തോട് പരാതി പറയും, പരിഭവം പറയും, ശപിക്കും, അവനെ തന്നെ ചെറുതായി കാണും. അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. കഷ്ടകാലത്ത് ഒരിക്കലും ദൈവം മറഞ്ഞു കളയുന്ന ദൈവമല്ല. അതുകൊണ്ടാണ് നാൽപ്പത്തിയാറാം സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഇപ്രകാരം നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, കഷ്ടങ്ങളെ അവൻ ഏറ്റവും അടുത്ത തുണയാ. കഷ്ടകാലത്ത് മറഞ്ഞു കളയുന്ന ദൈവമല്ല സ്നേഹിത, കഷ്ടകാലത്ത് നിൻ്റെ അരികിൽ വരുന്ന ദൈവമാണ്. എപ്പോഴാണ് ദൈവം അരികെ വരുന്നത്? കഷ്ടകാലത്ത് നീ ദൈവത്തോടടുത്ത് നിന്നാൽ, കഷ്ടകാലത്ത് ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ അവൻ നിനക്ക് ഉത്തരം അരുളുന്ന ദൈവമാണ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്നു, കഷ്ടകാലത്തു നീ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു. കഷ്ടകാലങ്ങളെ ഡൈവേർട്ട് ചെയ്ത് കഷ്ടകാലങ്ങളെ പ്രാർത്ഥനകളാക്കി മാറട്ടെ. കഷ്ടകാലങ്ങൾ ദൈവസന്നിധിയിൽ ഇരിക്കട്ടെ. കഷ്ടകാലങ്ങളെ ആരാധനയാക്കി മാറ്റട്ടെ. അതെ, യാക്കോബും കഷ്ടകാലങ്ങളെ ആരാധനയാക്കി മാറ്റി, കഷ്ടകാലങ്ങളിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയാക്കി മാറ്റി. അതുകൊണ്ട് പിന്നത്തേതിൽ വാഗ്ദത്തങ്ങൾ പ്രാപിപ്പാൻ, ദൈവീയ അനുഗ്രഹം പ്രാപിപ്പാൻ, തലമുറകളുള്ള ദൈവീയ നീതികൾക്ക് കാരണമായി തീർന്നു. പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ തലമുറകളിൽ കഷ്ടകാലത്ത് ദൈവത്തെ ആരാധിപ്പാനും പ്രാർത്ഥിപ്പാനും യാക്കോബ് തുടങ്ങിയപ്പോൾ ആ കഷ്ടകാലത്തിൽ ദൈവം ഉത്തരമരുളി തലമുറകളിൽ ദൈവ വാഗ്ദത്തം നൽകി. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം ഏഴാം അധ്യായം നമുക്ക് സുപരിചിതമായ അധ്യായമാണ്. ഇസ്രായേൽ ജനം അവരുടെ ജീവിതത്തിൽ ഒരു കഷ്ടകാലം, ഫെലിസ്ത്യൻ അവരോട് അടുത്തു വന്നു, എന്തു ചെയ്യുന്നു അറിയുന്നില്ല, പകച്ചുപോയി. ശമൂവേലിനോട് പറയുന്നു, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മതിയാകരുത്. ശമൂവേൽ ചില നിർദ്ദേശങ്ങൾ പറയുന്നു. ആ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിക്കാൻ തയ്യാറാകുന്നു. നീക്കേണ്ടത് നീക്കുന്നു, ദൈവസന്നിധി താഴ്മ തിരിക്കുന്നു, ഹൃദയങ്ങളെ ദൈവത്തിലേക്ക് തിരിക്കുന്നു. ഈ മൂന്ന് വ്യവസ്ഥ അവരിൽ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശമൂവേൽ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജനം പറയുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. എന്നാൽ ജനത്തിൽ പ്രാർത്ഥന ആഹ്വാനം ചെയ്യുമ്പോൾ തന്നെ ആ പ്രാർത്ഥനയ്ക്ക് പ്രതിനിധാനമായി പരിഹാര മാർഗങ്ങൾ, ശുദ്ധീകരണങ്ങൾ ജനത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശമൂവേൽ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി ചിലർ പ്രാർത്ഥിപ്പാനുണ്ട്. നമ്മുടെ പ്രതിസന്ധി പ്രാർത്ഥിപ്പാൻ ചിലരെയൊക്കെ ദൈവം ഒരുക്കും. എന്നാൽ ആ പ്രാർത്ഥനകൾ ഫലവത്തായി തീരണമെങ്കിൽ നാം ഒരുക്കപ്പെടുവാൻ തയ്യാറാകുക. അവിടെ ശ്രദ്ധിച്ച്, ശമൂവേലിൻ്റെ നേതൃത്വത്തിൽ മിസ്പയിൽ ദൈവമക്കൾ ഒന്നിച്ചുകൂടി, ഫെലിസ്ത്യനും അപ്പോൾ ഒന്നിച്ചുകൂടി, ശക്തിയോടെ, പൂർവാധി ശക്തിയോടെ ഫെലിസ്ത്യൻ അടുത്തു വന്നു. പക്ഷേ കഷ്ടകാലത്ത് ഹോമയാഗം കഴിച്ച് ദൈവത്തെ ആരാധിച്ച ഇസ്രായേൽ ജനത്തിനും ശമൂവേലിനു വേണ്ടി അതിൻ്റെ പത്താം വാക്യപ്രകാരം പറയുന്നു, ശമൂവേൽ ഹോമയാഗം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫെലിസ്ത്യർ ഇസ്രായേലിനോട് പടയ്ക്കടുത്തു. എന്നാൽ യഹോവ അന്ന് ഫെലിസ്ത്യരുടെ മേൽ വലിയ ഇടിമുഴക്കി അവരെ ഭ്രമിപ്പിച്ചു. അവർ ഇസ്രായേലിനോട് തോറ്റു. അടുത്ത പദപ്രകാരമാണ് താഴെ വാക്യത്തിൽ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. അന്നു മുതൽ പതിമൂന്നാം വാക്യം, ഇങ്ങനെ ഫെലിസ്ത്യൻ ഒതുങ്ങി, പിന്നെ ഇസ്രായേൽ ദേശത്തേക്ക് വന്നില്ല. ഒതുങ്ങാത്ത ശത്രുവിനെ ഒതുക്കുവാൻ, കഷ്ടകാലങ്ങൾ വരുത്തി ജീവിതത്തെ അവയെ ആത്മീയത കെടുത്തിക്കളയുവാൻ പിശാച് നോക്കുമ്പോൾ ഇന്ന് പകൽ പരിഹാരമാർഗം പരിശുദ്ധാത്മാവ് അറിയിക്കുന്നു. കഷ്ടകാലത്ത് ദൈവത്തോട് നിലവിളിക്കുക. ദൈവത്തോട് നിലവിളിച്ച ഇസ്രായേൽ ജനത്തിനു വേണ്ടി, ശമൂവേലിനു വേണ്ടി ഫെലിസ്ത്യനെ ദൈവം ഒതുക്കി. ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് പറയുന്നു, ഒതുങ്ങാത്ത ഫെലിസ്ത്യ ശക്തികളുടെ നടുവിൽ കഷ്ടകാലങ്ങളെ ദൈവസന്നിധി പ്രാർത്ഥനയാക്കി മാറ്റൂ. അത്ഭുതങ്ങളായി മാറും, ദൈവപ്രവൃത്തിയായി മാറും. കഷ്ടകാലത്ത് നീ വിളിച്ച് ഞാൻ നിന്നെ വിടുവിച്ചു.
ഇടിമുഴക്കത്തിൻ്റെ മറവിൽ ഞാൻ നിനക്ക് ഉത്തരമരുളി. ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, ഈ പകൽ അവിടുത്തെ ദൈവവചനം ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ കഷ്ടകാലങ്ങളെ പ്രാർത്ഥനകളാക്കി മാറ്റുവാൻ, കഷ്ടകാലങ്ങളെ ആരാധനകളാക്കി മാറ്റുവാൻ സർവേശ്വരൻ ഞങ്ങൾക്ക് അവസരമൊരുക്കണമേ. തിരുനാമത്തിന് ജനത്തിനോട് മഹിമപ്പെടും. ഈ പകൽ അവരുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ദിവസമായി തീരട്ടെ. കാര്യങ്ങളുടെ പ്രവൃത്തിയെ സാധ്യമാക്കണമേ. ഈ ദൈവവചനം കേൾക്കുന്നവർക്ക് വലിയ ദൈവമഹത്വമായി തീരും യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ. God bless you all. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അമേൻ.